ഹലോ ഗൈസ്, ഇന്ന് നിങ്ങൾക്ക്, അതായത് വീട്ടമ്മമാർക്ക് പ്രയോജനപ്പെടുന്ന ഒരു ഉപകരണമായിട്ട്, ഉപകരണമല്ല ഒരു സാധനമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. വേറൊന്നുമല്ല, നമുക്ക് ഈ അടുപ്പൊക്കെ കത്തിക്കാൻ, പെട്ടെന്ന് അടുപ്പൊക്കെ കത്തിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നൊരു സാധനമാണ്. കണ്ടോ, ഇതാണ് മെഴുക് നൂലാണ്. ഇത് നമുക്ക് വീട്ടിലും ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഇതിപ്പോ കടയിൽ കിട്ടും, ഞങ്ങളുടെ കടയിലുണ്ട് കേട്ടോ. ഒരു പാക്കറ്റ് 10 രൂപയാണ്. അപ്പൊ ഇതുകൊണ്ട് എങ്ങനെയാ അടുപ്പ് കത്തിക്കുന്നത് ഞാൻ കാണിച്ചു തരാവേ. അപ്പൊ ഞാൻ എന്താ ഒരു തിരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാക്കറ്റിൽ നിന്ന് ഞാൻ ഒരു തിരിയാണ് എടുത്തേക്കുന്നത്. ഈ തിരി കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് അടുപ്പ് കത്തിച്ചെടുക്കാം. അപ്പൊ ഞാൻ എന്താ ഇത് കത്തിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കാറ്റടിക്കുന്നതുകൊണ്ട് കെട്ടുവാൻ ചാൻസ് ഉണ്ട്. അതിന് മുമ്പ് നമുക്ക് അടുപ്പ് വെക്കും. നമ്മൾ ഈ തിരി ഇങ്ങനെ ഒന്ന് കെടാതെ ഒന്ന് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് അതിന്റെ പുറത്ത് നമ്മൾ കുഞ്ഞു കുഞ്ഞു കമ്പുകൾ പറക്കി വെച്ച് കൊടുക്കുക. അതിരുന്ന് കത്തിക്കുള്ളൂ. കണ്ടോ എത്ര എളുപ്പം തീ കത്തുന്നതെന്ന് കണ്ടോ. അപ്പൊ ഈ ഒരു പാക്കറ്റ് കൊണ്ട് നമുക്ക് ഒരു മാസം വരെ വേണമെങ്കിലും തീ കത്തിക്കാം. ഒരു മാസത്തിൽ കൂടുതൽ വേണമെങ്കിലും കത്തിക്കാം, അവരവർ കത്തിക്കുന്നതിനനുസരിച്ചിരിക്കും. അപ്പൊ എന്തായാലും എൻ്റെ തീ ഇവിടെ നല്ല പോലെ കത്തി, നല്ല നല്ല പുകയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു, നല്ല പോലെ കത്താൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇത് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരാം. അപ്പൊ അതുവരേക്കും ടാറ്റാ.